പ്രിയ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാർ പള്ളിവാസലിന് സമീപമുള്ള ആട്ടുക്കടവ് വാട്ടർഫാൾസിനടുത്താണ്. നമ്മൾ വാട്ടർഫാൾസ് എല്ലാം വളരെ ഭംഗിയായി കണ്ടു കഴിഞ്ഞു. ഇനി ഇവിടുന്ന് കുറച്ചു ദൂരം പോയാൽ പോതമേട് എന്നൊരു ഉൾനാടൻ പ്രദേശമുണ്ട്. അവിടം പൂർണ്ണമായും എസ്റ്റേറ്റ് മേഖലയാണ്. തോട്ടം തൊഴിലാളികളാണ് അവിടെ ജീവിക്കുന്നതും ഭൂരിഭാഗവും. നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കിയാലോ? അവിടെ കണ്ട മറ്റൊരു അമ്പരപ്പിക്കുന്ന കാഴ്ച എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. കിഴുക്കാം തൂക്കായ വലിയ ഒരു മലയുടെ മലഞ്ചെരുവിൽ ഉയർന്നു നിൽക്കുന്ന ബഹുനില കെട്ടിടങ്ങൾ, അതിനോട് ചേർന്ന് മറ്റു പല കെട്ടിടങ്ങളും പണിയുന്നുമുണ്ട്. ഇതാ മുകളിൽ നിന്നും കാലൊന്ന് തെറ്റിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തു അവിടെ നിന്നും താഴെ പോകുവാനിടയായാൽ അങ്ങ് താഴെയുള്ള പുഴയിൽ ചെന്നേ നിൽക്കുകയുള്ളൂ. ഞാൻ മുന്നോട്ട് യാത്ര തുടർന്നു. അല്പദൂരം ചെന്നപ്പോൾ അവിടെ ചെറിയൊരു ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. അവിടെ ഒരു ക്ഷേത്രവും കുട്ടികൾക്ക് കളിക്കുവാനുള്ള കളിക്കളവും അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന കുറേ കുട്ടികളെയും തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ലയങ്ങളും എനിക്ക് കാണുവാൻ സാധിച്ചു. ഇവിടമെല്ലാം പള്ളിവാസൽ പവർ ഹൗസിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇതൊരു വില്ലേജ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇത് വില്ലേജിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇവിടം ഒരു ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിച്ചു. എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും കമ്പനി ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര അതീവ രസകരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് തേയിലത്തോട്ടങ്ങളിൽ കൂടി ഒഴുകി വരുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ ചെറിയൊരു തടയണ നിർമ്മിച്ച് അതിൽ നിന്നും ഹോസിട്ട് വെള്ളമെടുത്താണ് ഇവിടെ തൊഴിലാളികൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുന്നത്.
തേയിലത്തോട്ടങ്ങൾക്കിടയിൽ കാണപ്പെട്ട മറ്റൊരു നീർച്ചാലാണിത്. ഇത് അങ്ങ് വനത്തിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം ആയതിനാൽ ഇതിന് അതിഭയങ്കര തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.